ജയിച്ചതിന് ശേഷം വയനാടാണ് പ്രധാനമെന്ന് പറഞ്ഞ് പ്രിയങ്ക ഗാന്ധി ലോക്സഭയിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ തീരുമാനിച്ചതിന് പിന്നാലെ വയനാടിന് 72 കോടി നീക്കിവെച്ച് തടി തപ്പിയിരിക്കുകയാണ് മോദി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതിയാണ് ധനസഹായം അനുവദിച്ചത്. മോദിക്കറിയാം പ്രിയങ്ക ലോക്സഭയിൽ ആദ്യമായി ഉന്നയിക്കുന്നത് വയനാടിന്റെ പാക്കേജുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയായിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് തടിയൂരാൻ മോദി ഇപ്രകാരം ചെയ്തതുമെന്നതും വ്യക്തമാണ്. ജയിക്കുന്നതിന് മുൻപും ജയിച്ചതിന് ശേഷവും പ്രിയങ്ക വയനാട്ടിലെ ജനങ്ങളോട് പറഞ്ഞത് മോദിയുടെ കയ്യിൽ നിന്ന് ഫണ്ട് ഞാൻ വാങ്ങിയെടുക്കുമെന്നാണ്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലിലുണ്ടായ സർവനാശം, അതിനെല്ലാം കൃത്യമായ വിലയിരുത്തൽ, അവിടേക്ക് ദുരിതാശ്വാസ പാക്കേജ് കൊടുക്കുന്നതിൽ കേന്ദ്രം കാട്ടിയ അലംഭാവം, വൈരാഗ്യ ബുദ്ധിയോടുകൂടി അമിത്ഷാ കാണിച്ച സമീപനം, ഇതിനെ ചോദ്യം ചെയ്യുന്ന കൃത്യമായ നീക്കമാണ് പ്രിയങ്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. വയനാട്ടുകാർ ഏറെ പ്രതീക്ഷിച്ചതും ആ ഒരു വിഷയം തന്നെയാണ്. അതിന്റെ ആദ്യ മറുപടിയാണ് അമിത്ഷാ തന്നെ നേരിട്ട് നൽകിയ ഈ 72 കോടി എന്ന് പറയേണ്ടി വരും. പ്രിയങ്ക ഗാന്ധിയുടെ കയ്യിൽ വയനാട് ഭദ്രമാണ്. അതുകൊണ്ടാണ് ഇത്രയേറെ വോട്ടർമാർ ഒരുപോലെ വോട്ട് നൽകാൻ തീരുമാനിച്ചതും. നരേന്ദ്രമോദി വയനാട്ടിൽ വന്ന് പ്രഹസനം നടത്തി തിരിച്ചുപോയി. ഒരു രീതിയിലും ആശ്വാസകരമായ ഒന്നും ചെയ്യാതെ വയനാട്ടുകാരോട് കാണിച്ച ഈ സമീപനത്തിന് കൊടുക്കുന്ന മറുപടി കൂടിയാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഈ ചരിത്ര വിജയം എന്ന് പറയുന്നതാണ് ശരി. പ്രിയങ്ക ഗാന്ധി വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ വർഗീയ വിഷയം ഇളക്കി മറിക്കാൻ, മുനമ്പ വിഷയം ചർച്ച ചെയ്യാൻ BJP നിരവധിയായിട്ടുള്ള പൊതുവേദികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം ചീറ്റിപ്പോയി എന്ന് മാത്രമല്ല, നാറി നാണം കെടുകയും ചെയ്തു. BJP സ്ഥാനാർത്ഥിയായ നവ്യ ഹരിദാസിന് കെട്ടിവെച്ച പണം തിരിച്ചു കിട്ടിയില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണ K Surendran പിടിച്ചതിനേക്കാൾ 30,000 വോട്ട് കുറച്ചാണ് അവർ പിടിച്ചത് എന്നുള്ളത് മറ്റൊരു വസ്തുത. അതായത് K Surendran പിടിച്ചത് 13% വോട്ടാണെങ്കിൽ 11% വോട്ട് മാത്രമേ നവ്യ ഹരിദാസ് പിടിച്ചുള്ളൂ എന്ന് മാത്രമല്ല, കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്ക് വന്ന നവ്യ ഹരിദാസിനെ കണ്ടം വഴി ഓടിച്ചിരിക്കുകയാണ് വയനാട്ടിലെ ജനങ്ങൾ. പ്രിയങ്ക ഗാന്ധിയോട് മത്സരിക്കുമ്പോൾ വലിയ തോതിൽ വർഗീയത പ്രചരിപ്പിച്ച് വോട്ടുകൾ സമാഹരിക്കാമെന്നതായിരുന്നു നവ്യയുടെ കണക്കുകൂട്ടൽ. പക്ഷേ ആ കണക്കുകൂട്ടലുകളൊന്നും ഏശിയില്ല എന്ന് മാത്രമല്ല, നാണം കെട്ട് തിരിച്ചു മടങ്ങേണ്ട ഒരവസ്ഥയുമുണ്ടായി. വയനാട് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പറ്റി കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡിയുള്ള ആളാണ് പ്രിയങ്ക ഗാന്ധി. വയനാടിനെ കുറിച്ചുള്ള കാര്യം തന്നെയായിരിക്കും ആദ്യം ചർച്ച ചെയ്യുക. 3 ജില്ലകളിലായാണ് വയനാട് ലോക്സഭാ മണ്ഡലം വ്യാപകമായി കിടക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്. ഒരു വലിയ ലോക്സഭാ മണ്ഡലമാണ് വയനാട് പാർലമെന്റ് മണ്ഡലം. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ഒഴിഞ്ഞ സമയത്ത്, അതായത് വയനാട് ലോക്സഭ ഒഴിഞ്ഞുകൊണ്ട് രാഹുൽ റായ്ബറേലിയിൽ നിലയുറച്ചപ്പോൾ പകരം വന്ന പ്രിയങ്കയും രാഹുലും അവിടെ തമ്പടിച്ചാണ് ഏകീകരണ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചത്. അതാണ് ജനങ്ങളെ വല്ലാതെ അവരുമായി അടുപ്പിച്ചതും. വ്യക്തമായി വയനാട്ടിലെ ജനങ്ങളോട് പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരിക്കുന്നത് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, എങ്ങും പോകില്ല എന്ന് തന്നെയാണ്. ഞാൻ ഇവിടുത്തെ പ്രവർത്തകരുമായി ചേർന്നുകൊണ്ട് തന്നെയായിരിക്കും ഇനിയുള്ള കാലം പ്രവർത്തനം നടത്തുക എന്ന് ഉറപ്പു നൽകിയിരിക്കുകയാണ്.